രാക്ഷസ പ്രണയം 23. രാത്രിയോടെ വിജയും ആതിരയും ചിറ്റേത്ത് എത്തി. മുറ്റത്ത് കാർ നിർത്തിയതും ആതിര ഇറങ്ങി അവളുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി. തുളസിത്തറയിൽ വിളക്ക് കൊളുത്തി വഴിക്കണ്ടം നട്ടിരിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് അവൾ ഓടിയെത്തി. തന്റെ അടുത്തേക്ക് ഓടി വരുന്ന പേരക്കുട്ടിയെ കണ്ടതും ആ മുത്തശ്ശിയുടെ കണ്ണുകൾ വിടർന്നു. മുത്തശ്ശി, എന്റെ മുത്തശ്ശി! അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പതിയെ അവളുടെ മുഖം പിടിച്ചുയർത്തി നോക്കി. നെറുകയിൽ സിന്ദൂരം, കഴുത്തിൽ താലി. തന്റെ ഉള്ളിൽ നിറയുന്നത് സന്തോഷമാണോ സങ്കടമാണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി ആ പാവം വൃദ്ധയ്ക്ക്. അവൾക്ക് പുറകെ നടന്നുവരുന്ന വിജയിലായി ആ മുത്തശ്ശിയുടെ കണ്ണുകൾ. അവന്റെ മുഖത്ത് ആകെ ഗൗരവമാണ്. അവൻ വരാന്തയിലേക്ക് കയറി അവിടെയുള്ള കസേരയിൽ ഇരുന്നു. അവളുടെ കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശി അകത്തേക്ക് നടന്നു. എന്റെ കുട്ടി, നീ എവിടെയായിരുന്നു? ഇയാൾക്കൊപ്പമായിരുന്നോ? അല്ല മുത്തശ്ശി, അന്നിയാൾ എന്നെ പിടിച്ചുകൊണ്ടുപോയ രാത്രി ശിവേച്ചൻ എന്നെ രക്ഷിച്ച് ഗുരുവായൂർക്ക് കൊണ്ടുപോയി. അവിടെ തൊഴാനായി ശ്രീദേവിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അമ്മയ്ക്കൊപ്പമായിരുന്നു. അമ്മ എന്നെ ബോംബെയിൽ കൊണ്ടുപോയി. മഹിയച്ഛനെയും മുത്തശ്ശിയെയും ഒക്കെ കണ്ടു. അവർക്കൊപ്പമായിരുന്നു. പിന്നെ മുത്തശ്ശി എന്റെ കാര്യം ഇയാളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു. എന്റെ കുട്ടിക്ക് സന്തോഷമാണോ? അവർക്കെല്ലാവർക്കും മോളെ ഇഷ്ടമാണോ? ആശങ്കയോടെ ആ മുത്തശ്ശി ചോദിച്ചു. ഇഷ്ടമാണ് മുത്തശ്ശി, അവരെല്ലാം നല്ല ആളുകളാണ്. എന്നോട് എന്ത് സ്നേഹമാണെന്നോ. പിന്നെ ആ രാക്ഷസനും ഇപ്പോൾ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് സ്നേഹത്തോടെയാണ് എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അവളുടെ സംസാരം കേട്ട് മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കുറെ നേരം മുത്തശ്ശിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നപ്പോഴാണ് അവൾക്ക് വിജയെ ഓർമ്മ വന്നത്. അയ്യോ മുത്തശ്ശി, മുത്തശ്ശിയെ കണ്ടപ്പോൾ ഞാൻ എല്ലാം മറന്നു. പറഞ്ഞുകൊണ്ട് അവൾ വരാന്തയിലേക്ക് ഓടിച്ചെന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചെറുതായി ദേഷ്യമുള്ളതുപോലെ തോന്നി. ഒറ്റയ്ക്കിരുത്തി മുത്തശ്ശിയുടെ അടുത്ത് പോയി നിന്നതിനാലായിരിക്കാമെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നു. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ? അവർ രണ്ടുപേരോടുമായി ചോദിച്ചു. വേണ്ട, ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിച്ചിരുന്നു. പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ തറവാട്ടിലേക്ക് നടന്നു. അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളും അവന്റെ പുറകെ ചെന്നു. അവന് പുറകെ ആ തറവാട്ടിലേക്ക് കയറിയപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് ചെറിയ ഭയം തോന്നി. അവനോടൊപ്പം ആ മുറിയിലേക്ക് കയറിയതും അവളുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. തന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാകാത്ത ആ ഭീകരമായ രാത്രിയുടെ ഓർമ്മകൾ അവളിലേക്ക് ഓടിയെത്തി. എന്താണ് എന്റെ ആതിരമോൾ ആകെ പേടിച്ചു നിൽക്കുന്നത്? ഈ മുറിയിലേക്ക് വന്നപ്പോൾ തൊട്ട് ആകെ ഒരു പേടിയാണല്ലോ. ഈ മുറിക്ക് എന്തൊക്കെയോ പ്രത്യേകതയുള്ളതുപോലെയാണല്ലേ? തണുത്ത കാറ്റ്, കാറ്റിൽ മുല്ലപ്പൂവിന്റെ മണം, വല്ലാത്തൊരു ഫീലാണ് ഈ മുറിക്ക്. അവളൊരു പ്രത്യേക ഭാവത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവന്റെ മുഖത്തെ ആ ഭാവം അവളിൽ ഭയമുണർത്തി. അവൻ തന്റെ ബാഗിൽ നിന്ന് അവൾക്ക് കുളിച്ചു മാറാനുള്ള വേഷമെടുത്ത് നീട്ടി. ഒന്ന് കുളിച്ച് ഫ്രഷ് ആവ്, യാത്രാക്ഷീണം മാറും. അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് മേടിച്ച് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ കാണുന്നത് കട്ടിലിൽ മലർന്നു കിടന്നുകൊണ്ട് എന്തോ ആലോചിക്കുന്ന വിജയിനെയാണ്. അവൾ പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടുകൊണ്ട് അവനും വേഗം ചെന്ന് ഫ്രഷ് ആവാനായി കയറി.
തിരികെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ അവൻ ഒരു 3/4 മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഷർട്ട്ലെസ് ആയിരുന്നു. ജനൽ അഴികളിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നിരുന്ന അവൾ ബാത്റൂമിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. അവന്റെ ദൃഢമായ രോമക്കാടുകൾ നിറഞ്ഞ ശരീരം കണ്ടപ്പോൾ പെണ്ണിന്റെ ഭയം ഒന്നുകൂടി കൂടി. അവൻ പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. അവൾക്കിരുവശവും കൈകൾ വെച്ചുകൊണ്ട് അവളെ ലോക്ക് ചെയ്തു. എന്റെ കുഞ്ഞിപ്പെണ്ണിന് ആ രാത്രി ഓർമ്മയുണ്ടോ? നിന്നെ ഈ കട്ടിലിലിരുത്തി ഒന്ന് കുളിക്കാൻ കയറി ഇറങ്ങിയപ്പോഴേക്കും ഈ കുഞ്ഞിപ്പെണ്ണ് ഇവിടെയില്ല. എത്ര നേരം നിന്നെ തിരഞ്ഞു എന്ന് നിനക്കറിയാമോ? ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ നിനക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. എന്റെ ജീവിതത്തിൽ തോൽവി എന്താണെന്ന് ഞാൻ ആദ്യമായി അറിയുന്നത് അന്നാണ്. സാരമില്ല, ആ തോൽവിക്ക് ഞാൻ ഇന്ന് പകരം വീട്ടട്ടെ. ഇന്ന് ഇതേ മുറിയിൽ വെച്ച് നമുക്ക് നമ്മുടെ ആദ്യരാത്രി അങ്ങ് ആഘോഷിച്ചാലോ? ഒരു വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് കൂടുതൽ അടുത്തു. അവന്റെ ദൃഢമായ ശരീരം തന്റെ ശരീരത്തിന്റെ വളരെ അടുത്ത് എത്തിയെന്ന് തോന്നിയതും തന്റെ രണ്ടു കൈകൾ അവന്റെ നെഞ്ചത്തേക്ക് എടുത്തു വെച്ചുകൊണ്ട് അവൾ അവനെ തടഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയ കുഞ്ഞിപ്പെണ്ണിന് അവന്റെ മുഖത്തെ ഭാവം കണ്ട് കൂടുതൽ പേടിയായി. എനിക്ക് പേടിയാ, എന്നെ ഇങ്ങനെ നോക്കല്ലേ, എന്റെ അടുത്തേക്ക് വരല്ലേ, എനിക്ക് പേടിയാ. കുഞ്ഞിപ്പെണ്ണ് കരയാൻ തുടങ്ങി. അവൾ കരയാൻ തുടങ്ങിയതും അവൻ പതിയെ പുറകോട്ടു മാറി കൈകൾ കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി. അവന്റെ മുഖത്തെ കുസൃതി നിറഞ്ഞ ചിരി കണ്ട് പെണ്ണിന്റെ കരച്ചിൽ നിന്നു. എന്റെ കുഞ്ഞിപ്പെണ്ണെ, ഞാൻ നിന്നെ ഒന്ന് ചുമ്മാ പേടിപ്പിച്ചതല്ലേ. എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല. നിന്റെ ഉള്ളിലും എന്നോട് പ്രണയം നിറയുന്ന നാളുകൾക്ക് വേണ്ടി നിന്റെ ഈ രാക്ഷസൻ കാത്തിരുന്നോളാം. നമ്മൾ പരസ്പരം ഒന്നാകുമ്പോൾ ഹൃദയങ്ങളിൽ പ്രണയം നിറവോടെ തെളിഞ്ഞ് നിൽക്കണം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞവൻ മുൻപോട്ട് ചെന്ന് അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തു കട്ടിലിലേക്ക് കിടത്തി. അവനും അവൾക്കരികിലായി കിടന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. കാതങ്ങൾക്കിപ്പുറം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവനെ നശിപ്പിക്കാനുള്ള പദ്ധതികൾ ഒരുക്കുകയായിരുന്നു ധ്യാൻ. ഇത്രനാളും അവനോടുള്ള വാശി അതവൻ നേടിയ പണത്തിന്റെയും സമ്പത്തിന്റെയും കണക്കുകൾ വെച്ചായിരുന്നു. എന്നാൽ ഇപ്പോൾ അതോടൊപ്പം ഒരു പെണ്ണും ചേർന്നിരിക്കുന്നു. വിജയിൽ നിന്ന് അവന്റെ പണവും സ്വത്തും തട്ടിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവന്റെ കുഞ്ഞിപ്പെണ്ണിനെ തട്ടിയെടുക്കാനാണ് ധ്യാൻ ആഗ്രഹിച്ചത്. കണ്ണടച്ചാൽ അവന്റെ മുൻപിൽ ആ മുഖം മാത്രമാണ് തെളിയുന്നത്. നിഷ്കളങ്കമായ, ചിരിക്കുമ്പോൾ നുണക്കുഴി വിരിയുന്ന ആ സുന്ദരമായ മുഖം. എപ്പോഴോ ഒരിക്കൽ അവൾ നൃത്തം ചെയ്യുന്ന വീഡിയോ അവന്റെ ഫോണിൽ പകർത്തിയിരുന്നു. ആ വീഡിയോ അവൻ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരുന്നു. ആ വീഡിയോ കാണുന്ന നിമിഷങ്ങളിലെല്ലാം തന്നെ അവന്റെ ഉള്ളിൽ അവളെ നേടാനുള്ള ആഗ്രഹം കൂടുതൽ കൂടുതൽ വലുതായിക്കൊണ്ടിരുന്നു. അവനെ ചതിയിൽ വീഴ്ത്തണം. ഒരിക്കലും തന്നെ ചതിക്കില്ല എന്നവൻ വിശ്വസിക്കുന്ന അവന്റെ ഏറ്റവും വിശ്വസ്തരായ ആളുകളിൽ നിന്ന് തന്നെ ചതി കിട്ടണം. അവനെ തളർത്തണം. അതിനുവേണ്ടി പല മുഖങ്ങളും ധ്യാനിന്റെ മനസ്സിലൂടെ കടന്നുപോയി. റാം, വിജയ് ഒരു സഹോദരനെ പോലെ കാണുന്ന അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ധ്യാനിന്റെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു.
രാവിലെ കണ്ണു തുറക്കുമ്പോൾ അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് അവന്റെ കൈക്കുള്ളിലാണ് കിടക്കുന്നത്. അവൾക്കവനോട് പ്രണയം തോന്നിത്തുടങ്ങി. രാത്രിയിൽ തന്നെ പേടിപ്പിച്ച അവന്റെ കുസൃതി, അവന് തന്നോടുള്ള വാത്സല്യം, തന്നെ പ്രതിയുള്ള അവന്റെ കരുതൽ, സ്നേഹം എല്ലാം അവളുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. തന്റെ താലിയുടെ അവകാശിയോട് അവളുടെ ഉള്ളിൽ സ്നേഹം നിറയാൻ തുടങ്ങി. അവൾ കണ്ണു തുറന്ന് അനങ്ങാതെ അവനെ തന്നെ നോക്കിക്കിടന്നു. എന്താണ് എന്റെ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ കണ്ണും തുറന്ന് ഈ ചേട്ടനെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുന്നത്? അവന്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി. ആഹാ, അപ്പോൾ ഉണർന്നു കിടക്കുകയായിരുന്നു അല്ലേ? എന്നിട്ടാണോ എന്നെ വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അവൾ മനസ്സിലോർത്തുകൊണ്ട് പതിയെ കുതറാൻ തുടങ്ങി. എന്റെ കുഞ്ഞിപ്പെണ്ണെ, ഒന്നടങ്ങിക്കിടക്ക്. ഇങ്ങനെ എന്റെ ദേഹത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് കുതറുകയും ഞരങ്ങുകയും ഒക്കെ ചെയ്താൽ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തോന്നും. പിന്നെ കുഞ്ഞാണ് വാവയാണ് എന്നൊന്നും ഞാൻ നോക്കില്ല. അവന്റെ കുസൃതി നിറഞ്ഞ സംസാരം അത് കേട്ട് അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞുവെങ്കിലും പതിയെ അത് ഒരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. തന്നോട് ചേർന്ന് കിടക്കുന്നവരുടെ ഭാവമാറ്റങ്ങൾ അവനും അറിയുന്നുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും എഴുന്നേറ്റ് കുളിച്ചു റെഡിയായി താഴെ കളപ്പുരയിൽ പോയി മുത്തശ്ശിയെ കണ്ടു. മുത്തശ്ശിയോട് യാത്ര പറയാൻ നേരം അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. തന്റെ പേരക്കുട്ടി അവൾ സന്തോഷവതിയാണ് എന്ന് ആ മുത്തശ്ശിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ അവർ അവരെ യാത്രയാക്കി. പുലർച്ചെ തന്നെ പുറപ്പെട്ടതുകൊണ്ട് ഏതാണ്ട് 9 മണിയോടുകൂടി അവർ ബോംബെയിലെ തങ്ങളുടെ ബംഗ്ലാവിൽ എത്തി. രണ്ടുപേരും എത്തുന്ന വിവരം നേരത്തെ അറിയിച്ചതുകൊണ്ട് തന്നെ അവരെ കാത്തെന്ന പോലെ ആ ബംഗ്ലാവിന്റെ വാതിൽക്കൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവന്റെ കൈ പിടിച്ചുകൊണ്ട് മുഖത്ത് ഭയമില്ലാതെ സന്തോഷം നിറഞ്ഞ ചിരിയോടെ അവനൊപ്പം കയറി വരുന്നവളെ കണ്ട് എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. അവൾ ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. എന്റെ ആതിരമോള് ഉഷാറായല്ലോ, നിന്റെ രാക്ഷസനെ നീ ചുരുട്ടിക്കൂട്ടി കീശയിലാക്കിയോ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് അവൾ മുഖം കൂർപ്പിച്ച് മുത്തശ്ശിയെ ഒന്ന് നോക്കി. അവളുടെ നോട്ടവും മുത്തശ്ശിയുടെ സംസാരവും കേട്ട് എല്ലാവരും ചിരിച്ചു. ആ മതി മതി, ഇനി നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒന്ന് നിന്നേ. രണ്ടുപേരെയും ആരതി ഉഴിഞ്ഞു വേണം അകത്തേക്ക് കയറ്റാൻ. പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ചേർത്ത് അടുപ്പിച്ചു നിർത്തി ശ്രീദേവി. രണ്ടുപേരെയും ചേർത്ത് നിർത്ത് ആരതി ഉഴിയുമ്പോൾ അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അത്രയും ചേർച്ചയുണ്ടായിരുന്നു ആ കുഞ്ഞിപ്പെണ്ണും അവളുടെ രാക്ഷസനും തമ്മിൽ. അകത്ത് കയറിയതും അവൻ നേരെ തന്റെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. കുഞ്ഞിപ്പെണ്ണാകട്ടെ മുത്തശ്ശിയോടും ശ്രീദേവിയോടും ഒപ്പം താഴെ തന്നെ ഇരുന്ന് നാട്ടിൽ പോയതിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്റെ കുഞ്ഞിപ്പെണ്ണൊന്നും കഴിച്ചില്ലല്ലോ, മോൾ ചെന്ന് അവനെ വിളിച്ചുകൊണ്ടുവാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ശ്രീദേവി പറഞ്ഞത് കേട്ട് അവളൊന്ന് പകച്ചു. എങ്കിലും ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിളിക്കാനായി മുറിയിലേക്ക് പോയി. മുറിയുടെ വാതിൽക്കലെത്തിയതും പെണ്ണിന് ചെറിയൊരു പേടി, ശരീരം ചെറുതായി വിറയ്ക്കുന്നുണ്ട് എന്നൊരു തോന്നൽ. എങ്കിലും ധൈര്യം സംഭരിച്ച് അവൾ ചാരിയിട്ട കതക് തുറന്ന് അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് ചെല്ലുമ്പോൾ അവൻ ഫോണിൽ ആരോ ആയി സംസാരിക്കുകയായിരുന്നു. ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ എന്താണ് എന്ന രീതിയിൽ അവളോട് കൈകൊണ്ട് ആംഗ്യം കാട്ടി ചോദിച്ചു. അവളും അതുപോലെ ആഹാരം വിളമ്പി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ എന്ന രീതിയിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടുകൊണ്ട് അവൾ പതിയെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കി. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ അവളുടെ കൈ പിടിച്ചു. പുറത്തേക്ക് ഇറക്കാതെ അകത്തു തന്നെ നിർത്തി.
എന്തിനാ ഇയാൾ എന്നെ ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്നത്? ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നാൽ പോരെ? ഞാൻ താഴെ പോകുന്നതിന് ഇയാൾക്കെന്താ? മനസ്സിലോർത്തുകൊണ്ട് അവൾ പതിയെ അവന്റെ കൈ വിടുവിക്കാൻ നോക്കി. അവന്റെ പിടുത്തം കൂടുതൽ മുറുകി. ഒപ്പം തന്നെ അവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കുകയും ചെയ്തു. അതോടെ കുഞ്ഞിപ്പെണ്ണ് ഡീസന്റായി. ഫോൺ വിളി കഴിഞ്ഞതും അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ താഴേക്ക് ചെന്നു. എല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. പാർവതിയും ആനന്ദുമുണ്ട്, പ്രതാപനുണ്ട്. എന്നാൽ ഗൗരിയും ധ്യാനും ഇല്ല. കുഞ്ഞിപ്പെണ്ണിന്റെ കൈ പിടിച്ചുകൊണ്ട് തീന്മേശയ്ക്കരികിലേക്ക് വരുന്ന വിജയനെ തന്നെ എല്ലാവരും നോക്കി നിന്നു. അത്ഭുതമായിരുന്നു എല്ലാവർക്കും. ഇങ്ങനെ അവൻ മാറുമെന്ന് ഒരിക്കലും ആരും കരുതിയില്ല. ഇതുപോലെ ഒരു കുഞ്ഞിപ്പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂട്ടുമെന്നും അവൻ തന്നെ അവളെ തനിക്കരികിലായി പിടിച്ചിരുത്തി. പ്ലേറ്റ് എടുത്ത് അവൾക്ക് കഴിക്കാനുള്ളത് അവൻ തന്നെ വിളമ്പി അവൾക്ക് നേരെ നീട്ടി. തന്റെ പാത്രത്തിൽ വിളമ്പി വെച്ചിരിക്കുന്ന ആഹാര സാധനത്തിന്റെ അളവ് കണ്ട് അവൾ ദയനീയമായി അവിടെയുള്ള എല്ലാവരെയും നോക്കി. പക്ഷെ എല്ലാവരുടെ ചുണ്ടിലും മനോഹരമായ ചിരിയാണ് അവൾ കണ്ടത്. പറ്റുന്നത്ര കഴിക്കൂ, ബാക്കിയുണ്ടെങ്കിൽ ഞാൻ വാരിത്തരാം, അവന്റെ സംസാരം. അതുകൂടി കേട്ടതും എല്ലാവരുടെയും മുഖത്തെ പുഞ്ചിരി കൂടുതൽ വിടർന്നു. കുഞ്ഞിപ്പെണ്ണ് മാത്രം ചുണ്ടുകൂർപ്പിച്ച് പിണക്കത്തോടെ എല്ലാവരെയും നോക്കി. ഇവിടെ വന്നാലെങ്കിലും ഈ ആഹാര സാധനം കഴിപ്പിച്ചുകൊണ്ടുള്ള പീഡനം അവസാനിപ്പിക്കും എന്നാണ് കരുതിയിരുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോൾ കൂടുകയാണല്ലോ ചെയ്തത്, അവൾ മനസ്സിലോർത്തു. വളരെ പതിയെ ബുദ്ധിമുട്ടിയിരുന്ന് കഴിക്കുന്ന അവളും അവൾ ആഹാരം കഴിക്കുന്നുണ്ടോ എന്നിടയ്ക്കിടെ നോക്കുന്ന അവനും അവിടെയുള്ളവർക്കെല്ലാം ഒരു കൗതുകമായിരുന്നു. അവന്റെ പ്ലേറ്റ് കാലിയായിട്ടും അവൾ കഴിച്ചു തീരുന്നതുവരെ അവൻ അവിടെ തന്നെ ഇരുന്നു. ഒടുവിൽ മുഴുവൻ കഴിച്ചു കഴിഞ്ഞിട്ട് പിണക്കത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവിടെ ഒരു ചിരി നിറഞ്ഞു. ഏതാണ്ട് 10 മണിയോടുകൂടി ശ്രീദേവി വിളിച്ചിട്ട് അവരുടെ അമ്പലത്തിലെ മേൽശാന്തി അവിടേക്ക് എത്തിയിരുന്നു. വിജയുടെയും ആതിരമോളുടെയും നാളുകൾ തമ്മിലുള്ള ചേർച്ചയും പൊരുത്തവും നോക്കാനാണ് വിളിച്ചത്. തിരുമേനി വിളക്ക് കൊളുത്തി തന്റെ പലകയിൽ കവടി നിർത്തി നോക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമാഞ്ഞു. ഒടുവിൽ പതിയെ സംസാരിച്ചു തുടങ്ങി. മഹാലക്ഷ്മിയാണ്. കൂടെ കൂട്ടിയതുകൊണ്ട് ഐശ്വര്യം മാത്രമേ ഉണ്ടാകൂ. മാത്രമല്ല, ഈ ജാതകക്കാരന് ഇപ്പോൾ അങ്ങേയറ്റം ദോഷ സമയമാണ്. ജീവഹാനി വരെ കാണുന്നുണ്ട്. പക്ഷെ ഇവൾ സാവിത്രിയാണ്, സത്യവാന്റെ സാവിത്രി. തന്റെ ഭർത്താവിന്റെ ജീവൻ ഒരിക്കലും നഷ്ടപ്പെടാതെ തിരികെ പിടിക്കും. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വ്രതം കുട്ടി അനുഷ്ഠിക്കുന്നത് ഭർത്താവിന്റെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് നല്ലതായിരിക്കും, തിരുമേനി പറഞ്ഞു നിർത്തി. എല്ലാവരുടെയും മുഖത്ത് ആശങ്കയാണ്. ഒരുപാട് ശത്രുക്കളുണ്ട് വിജയ്ക്ക്. എന്നാൽ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖമാകെ സങ്കടത്താൽ നിറഞ്ഞു. അവളുടെ സങ്കടം നിറഞ്ഞ മുഖം കണ്ട് അവനുള്ളിൽ സന്തോഷം തോന്നി. അവളുടെ കണ്ണ് നിറഞ്ഞത് തനിക്ക് ആപത്ത് വരും എന്ന പേടി കൊണ്ടാണല്ലോ എന്നോർത്തപ്പോൾ അവന്റെ മനം നിറഞ്ഞു. തിരുമേനി, തിങ്കളാഴ്ച വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? അവളുടെ ശബ്ദം. അവൾ തിരുമേനിയോട് ചോദിച്ചു മനസ്സിലാക്കുകയാണ് ഓരോന്നും. അവളുടെ ചോദ്യം കേട്ട് എല്ലാവരുടെയും മനസ്സിലും ആശ്വാസം നിറഞ്ഞു. അതെ, തങ്ങളുടെ മകളുടെ പ്രാർത്ഥന അവനെ ആപത്തിൽ നിന്ന് രക്ഷിക്കട്ടെ.